ആരോഗ്യമന്ത്രി വീണാ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി നടത്തിയ ചർച്ചയിൽ പുതുതായി ഒന്നുമില്ലെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യമാണ് മന്ത്രി പറയുന്നത്. അത് നേരത്തെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നും സമരസമിതി.
ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം ആരോഗ്യമന്ത്രി വീണാ ജോർജ് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്യേണ്ട വിഷയമല്ലെന്ന് അസോസിയേഷൻ സംസ്ഥാന general secretary M A Bindu.
നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും ആയിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതും സംബന്ധിച്ചുള്ള ചർച്ച നടക്കേണ്ടുന്നത് കേരളത്തിലാണ്.
അതേസമയം ആശാ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച I N T U C നിലപാടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും സമരസമിതി.
അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കാരണം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സംഘടന ഒരു സ്വതന്ത്ര സംഘടനയാണ്. ആ സംഘടന നടത്തുന്ന സമരത്തെ I N T U C പോലുള്ള ഒരു സംഘടന പിന്തുണയ്ക്കുന്നത് തികച്ചും സ്വാഗതാർഹമാണല്ലോ.
ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ അഭ്യർത്ഥിച്ച് വി ഡി സതീശനും കെ സി വേണുഗോപാലും വന്നതോടെയാണ് I N T U C സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. കൂടുതൽ സംഘടനകളുടെ പിന്തുണയോടെ സർക്കാരിന് മുന്നിൽ സമരം ശക്തമാക്കാനാണ് ആശാ പ്രവർത്തകർ നീക്കമിടുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.